ഹായ് മച്ചന്മാർ, എല്ലാവർക്കും M4 ടെക്കിലേക്ക് സ്വാഗതം. അപ്പൊ ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികൾക്കും ഞങ്ങളുടെയും M4 ടെക്കിന്റെയും ഹൃദയം നിറഞ്ഞ
ഓണാശംസകൾ.
ഓണാശംസകൾ, തിരുവോണാശംസകൾ എന്ന് പറയാൻ പോയതാ, മാറിപ്പോയി.
അതന്നെ അതന്നെ
അപ്പൊ മച്ചന്മാരെ, ഇന്ന് തിരുവോണമായിട്ട് ഉച്ച നേരമാണ്, നമുക്കൊന്ന് ഭക്ഷണം കഴിക്കണ്ടേ?
അതന്നെ, കഴിക്കാം.
അപ്പോൾ നമ്മൾ ഒരു വലിയ സദ്യയൊക്കെ കഴിക്കണം എന്നുള്ള ആഗ്രഹത്തിലായിരുന്നു. അപ്പോൾ എല്ലാവരെയും പോലെ സദ്യ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒരു വെറൈറ്റി ഇല്ല.
അതന്നെ
അപ്പോൾ നമ്മൾ ഇന്ന് കഴിക്കാൻ പോകുന്നത് ഒരു വെള്ള സദ്യയാണ്.
അതന്നെ, വെള്ളസദ്യ.
എന്താണ് വെള്ള സദ്യ?
വെള്ളസദ്യ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുഴയുടെ നടുക്ക് വെള്ളത്തിലിരുന്നുകൊണ്ട് ഒരു സദ്യ കഴിക്കൽ.
ആ ആ സദ്യ കഴിക്കൽ.
അതന്നെ.
നമ്മളിങ്ങനെയാണ് ഇറങ്ങാൻ പോകുന്നത്.
ആ, ഇങ്ങനെ തന്നെ ഇറങ്ങാൻ പോകുന്നത് വാഴയിലയില്.
ഇങ്ങനെ ഇറങ്ങിയിട്ട് വാഴയിലയിലല്ലേ? വാഴയിലയിൽ നമ്മൾ ഒരുപാട് കൂട്ടം കറികളെ കൂട്ടി അത് അധികമില്ല, ഞങ്ങളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കുഞ്ഞ് സദ്യ ഉണ്ടാക്കിയിട്ട് വെള്ളത്തിന്റെ നടുക്ക് വെച്ച് കഴിക്കാൻ വിചാരിച്ചു.
അതന്നെ.
അതാണ് വെള്ള സദ്യ എന്ന് പറഞ്ഞത്. അപ്പൊ എന്തായാലും നമ്മുടെ വെള്ള സദ്യക്കുള്ള പരിപാടി നോക്കിയാലോ?
ആ, നോക്കാം നോക്കാം.
അപ്പൊ ഇനി നമുക്ക് നേരെ വെള്ളത്തിൽ പോയിട്ട് വെള്ളസദ്യ കഴിക്കാം. അങ്ങനെ ദേ നമ്മുടെ സദ്യ കഴിക്കാനായിട്ട് ദേ വെള്ളത്തിലെ സദ്യക്കുള്ള പരിപാടികൾ അല്ലേ, പ്രിപ്പറേഷൻ ആയിക്കൊണ്ടിരിക്കുകയാണ്.
പ്രിപ്പറേഷൻ ആയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ നമ്മുടെ ഇല ഫ്ലോട്ട് ചെയ്തെടുക്കാനായിട്ട് നമ്മളിത് ഒരു വെറൈറ്റി പാത്രം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ഇതിലാണ് നമ്മുടെ ഇനി ബാക്കി സദ്യയൊക്കെ വിളമ്പി നമ്മൾ കഴിക്കാൻ പോകുന്നത് അല്ലേ?
അതന്നെ അതന്നെ.
അപ്പൊ ഓരോ ഐറ്റംസ് ആയിട്ട് അങ്ങോട്ട് പോരട്ടെ അല്ലേ? അപ്പൊ ഇവിടെ ദേ നോക്ക്, നമ്മുടെ സദ്യ കഴിക്കാനുള്ള പാത്രം റെഡിയാണ്, എല്ലാം റെഡിയാണ്.
ആ,
അപ്പൊ വെള്ളത്തിലെ സദ്യ തുടങ്ങിയാലാ?
ഓക്കെ, തുടങ്ങാം.
എടാ മോനെ പോരട്ടെ, ഓരോന്നായിട്ട് പോരട്ടെ. അപ്പൊ ആദ്യം ദേ നമ്മുടെ ശർക്കര വരട്ടിയും കായോർത്തതുമാണ്.
അതന്നെ.
മൂലക്കിരിക്കട്ടെ.
ഓ പൊളി.
ഓ ഇപ്പൊ എടുക്കല്ലേ, കഴിയട്ടെ.
ആ, ഇഞ്ചിക്കറി കുറച്ച് വാഴ പൊത്ത്
ഇഞ്ചിക്കറി. സദ്യയാണല്ലോ, പെയിന്റ് അല്ല.
രണ്ടുപേർക്ക് കഴിക്കണ്ടേ?
ആ തരാം മോനി തരും. അപ്പൊ ഇത് അച്ചാറാണേ, നല്ല അടിപൊളി നാരങ്ങ അച്ചാറ്. ആയി, ഇതെന്താണെന്നറിയോ പ്രവീണ്?
കാളൻ കാളൻ.
കാളൻ.
വാവ്,
വാ, ഇതിനെന്താ കാളൻ പേരൊന്നറിയോ?
എനിക്കറിയില്ല.
കഴിക്കുമ്പോ നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ, അത് മതി. ഇത് നല്ല കുമ്പളങ്ങയും മോരും ആട്ടാ, നല്ല മണം തന്നെ ഉണ്ടല്ലേ.
ആയ്, നല്ല മണം.
ആയി, ഇനി ഇത് പ്രവീണ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം കേട്ടാ.
അതന്നെ, കുമ്പളങ്ങ മത്തങ്ങ.
എന്നിട്ടത് മത്തങ്ങയും പയറാണ്, കുമ്പളങ്ങയും മത്തങ്ങ, മത്തങ്ങയും പയറോടാ. പ്രവീണ ക്യാബേജ് തോരൻ ഇഷ്ടമാണോ?
ആ, ഇഷ്ടമാണ്. തട്ടിക്കോ തട്ടിക്കോ.
ആയി, ക്യാബേജ് തോരൻ.
അമ്പോ, കാബേജ് തോരൻ.
ഇനി എനിക്ക് ഇഷ്ടപ്പെട്ട സാധനം ഉണ്ടാ, സംഭവം വേറെ ഒന്നുമല്ല, നമ്മുടെ അവിയൽ നമ്മൾ തകർക്കും.
അതന്നെ, തകർക്കും.
ഇനി ഇതേ കൂട്ടുകറിയാണേ പ്രവീണേ, നിന്റെ സൈഡിലുള്ള കൂട്ടുകറി നല്ലോണം കൂട്ടി കഴിക്കണേ.
ആ, ഞാൻ കൂട്ടിക്കോളാടാ, നാട് കൂട്ടി കഴിക്കും.
ഇനി പൈനാപ്പിൾ കറി ഉണ്ടാ, ചോറിൻ്റെ ഒപ്പം കൂട്ടി പിടിക്കാം.
ആയി, പൈനാപ്പിൾ നല്ല ഇഷ്ടം.
നല്ല മണം വേണ്ടിട്ടാ പൈനാപ്പിൾ ഉണ്ടാ, നല്ല മധുരമായിരിക്കും ഉള്ളി കറി. ബീൻസ് തോരനാണേ, ഇതെനിക്ക് വലിയ താല്പര്യമില്ലാത്ത സാധനമാണ്. പ്രവീക്ക് ഇഷ്ടമാണത്?
ആ ആ, ഇഷ്ടമാണ്.
ആണോ? പക്ഷെ പറയണ്ടേ. ഇനി നമ്മൾ പ്രതീക്ഷിക്കാത്ത അതിഥിയാണ്. നമ്മളുടെ ഇവിടെയൊക്കെ സദ്യ കഴിക്കുമ്പോഴേ നമ്മൾ മൊത്തത്തിൽ പച്ചക്കറി ആക്കാറില്ല, ഇത്തിരി കോളിറച്ചില്ലെങ്കിൽ ഒരു രസം ഉണ്ടാവില്ല.
അതന്നെ അതന്നെ.
അപ്പൊ നമ്മൾ കക്കിറച്ചി ഉണ്ടോ? കക്കിറച്ചി പ്രവി എന്തോരം വേണം കക്കിറച്ചി കഴിക്കുമോ നീ?
ഇട്ടോ ഇട്ടോ, നിറച്ചിട്ടോ. ആ, കഴിക്കും.
ഓക്കെ, പ്രവീണിന് ഇഷ്ടമാണെങ്കിൽ പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കും. അപ്പൊ ഇനി ചെമ്മീനാണേ, നല്ല ചെമ്മീൻ കറി, കറിയല്ല റോസ്റ്റ്.
Rose rose.
ഇനി ചിക്കൻ റോസ്റ്റ് ആണ്, അത് പ്രവീണിന്റെ സൈഡിലിരിക്കട്ടെ.
അതന്നെ. ആഹാ, അതന്നെ.
ഓ മൊത്തം ഇട്ടിട്ടുണ്ട് ഞാൻ.
ആ, ഒമ്പോ പൊളി, നല്ല ചിക്കൻ.
ബീഫ് വേണ്ടേ പ്രവീണേ?
ആ, ഇട്ടോ ഇട്ടോ, ബീഫ് ഇട്ടോ.
ബീഫ്.
ആയ്, കൊതിയാണ്.
ഇപ്പൊ തന്നെ വായിന്ന് വെള്ളം വന്നു തുടങ്ങി. പ്രവീൺ ഞാൻ പറഞ്ഞാണ് എല്ലാം ഇട്ടിട്ട് കഴിക്കാന്ന്, പക്ഷെ ഇപ്പോഴേ നക്കി തുടങ്ങി ഓരോന്നായിട്ട്.
അതന്നെ പിന്നെ നക്കണ്ടേ?
ഭംഗിക്ക് ദേ രണ്ട് പപ്പടോട്ടാ. ഇനി ഇതേ അച്ചാറിൽ ഒരാളോട് വിട്ടിട്ടുണ്ടാ നമ്മുടെ മാങ്ങച്ചാറ്. നമ്മൾ നേരത്തെ ഇട്ടത് നാരങ്ങച്ചാറാണ്. പ്രവീൺ നാരങ്ങയാണോ മാങ്ങയാണ് ഇഷ്ടം?
എനിക്ക് നാരങ്ങ. ചില സമയത്ത് നാരങ്ങ, ചില സമയത്ത് മാങ്ങ.
നാരങ്ങയുള്ള ഇഷ്ടം. മാറിക്കൊണ്ടിരിക്കും. അപ്പൊ ഇനി ഇതേ നമ്മുടെ ചോറാണ്. ആയ് അമ്പോ സാമ്പാർ ഒഴിക്കട്ടെ പ്രവീണേ.
ആയി
അപ്പൊ നമ്മുടെ ചോറിന് ഒന്ന് കൂട്ടി പിടിക്കാനായിട്ട് ഇതേ സാമ്പാർ ഒഴിച്ചു കൊടുക്കാണ്.
ഒഴിച്ചോ ഒഴിച്ചോ ഒഴിച്ചോ. കഴിക്കാ കഴിക്കാ കഴിക്ക.
കഴിക്കാറായോ? ഇനിയുണ്ട് സാധനങ്ങൾ.
ഒഴിഞ്ഞിണ്ടാ
ഇനി രസവും മോരും ഉണ്ടേ സൈഡിൽ വെച്ച മോനെ. ആയി. ഇനി രണ്ട് കൂട്ടം പായസം കൂടി കഴിഞ്ഞാൽ നമ്മുടെ സദ്യ നമുക്ക് കഴിച്ചു തുടങ്ങാം. അപ്പൊ ഇത് എന്ത് പായസമാണ്?
കഴിക്കാ. ഇത് വെള്ളപ്പായസം.
ആ, ഇത് അടപ്രഥമൻ, ഇത് ഗോതമ്പ് പായസം.
എടാ അടപ്പൻ, അത് ഗോതമ്പ്.
അതുകൂടി വെച്ചോ. വെള്ളപ്പായസമാണ്, വെള്ളപ്പായസം. തുടങ്ങാം എന്നാ.
തുടങ്ങാ.
അപ്പൊ ദേ നമ്മുടെ വെള്ളത്തിലെ ഓണസദ്യ നമ്മൾ ആരംഭിക്കുകയാണ്.
അതന്നെ.
അപ്പൊ തുടങ്ങിക്കോ, ചോറിൽ നിന്നാണ് തുടങ്ങിക്കോ. നല്ല സാമ്പാർ കൂട്ടി നല്ല ചോറ്.
സൂപ്പർ.
എനിക്കിഷ്ടമുള്ള സാധനം തന്നെ ആയിരുന്നു കഴിക്കാം. ബീൻസ് തോരൻ,
സൂപ്പർ.
പൈനാപ്പിൾ കറി. എന്തിനാ കഴിക്കണത്?
Cabbage cabbage. Super cabbage.
അച്ചാറ്, അച്ചാറും ചോറോട് കൂട്ടി കഴിക്കാനുണ്ടാവും.
നല്ല രസമായിക്കുള്ളൂ. ഇത് സാധനം, ഇതിന്റെ പേരെന്താ?
പൈനാപ്പിൾ കറി.
പൈനാപ്പിൾ കറി. ആ പൈനാപ്പിൾ കറി ഇതല്ല, ഇത് തോരനാണ്.
ആ ശരിയാ.
ഇത് കോളൻ.
കോളനോ?
കാളൻ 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 സൂപ്പർ.
കോളനാണെന്ന്, കോളൻ.
Pineapple super.
Beef കൂട്ടി കഴിക്കടാ. രസമാണോ?
രസം രസം.
ചോറിൽ ഒഴിക്കണ്ട.
ഓ നല്ല രസം.
ഇത് കൂട്ടിയില്ല.
എന്നിട്ടാ
കുമ്പളങ്ങ മുരിറന്ന് തോന്നുന്നു. അവിയലെടുത്ത് പിടക്കി.
ശർക്കര വരട്ടി.
ഇടയ്ക്ക് മീനൊക്കെ ഒന്ന് ഊത്തണ്ടല്ലേ?
മീൻകറിയാണോ? മീൻകറി.
മീൻചാറുണ്ടോ? സാമ്പാറിൻ്റെ കൂട്ടത്തിൽ കുറച്ച് മീൻകറി. മതി മോനെ. ചെമ്മീനുണ്ടോ? ചെമ്മീൻ കൂട്ടി കഴിക്കുന്നേ. ചെമ്മീനും ചോറും വിത്ത് കക്ക ഫ്രൈ. ഉച്ചയ്ക്ക് കഴിക്കേണ്ട സദ്യയായിരുന്നു കേട്ടാ. നമ്മളുടെ പ്രിപ്പറേഷനൊക്കെ കഴിഞ്ഞപ്പോൾ വൈകിട്ടായി.
രാത്രി
അത് ഞങ്ങൾക്ക് എപ്പോഴും ഉള്ളതാ. ചെയ്തു വരുമ്പോൾ രാത്രിയാവും അല്ലേ?
ആ പെർഫെക്ഷൻ നോക്കിട്ടാ
അപ്പോൾ ഭയങ്കര പെർഫെക്റ്റ് ആവും. രാത്രി ഞങ്ങൾ സ്ഥിരമായിട്ട് കഴിക്കാറ്. എരിവ് ഏതിലോ ഒരെണ്ണത്തിൽ എരിവ് കൂടുതലുണ്ടാ.
നല്ല രസമുണ്ട്. സർക്കരട്ടി കഴിക്ക്, എരിവൊക്കെ മാറും. കഴിച്ചാ പോരെ?
എനിക്ക് എരിവ് വന്നേ കിട്ടാൻ വരും.
കൊക്കത്.
വെള്ളം കുടിച്ചാ മതി.
മോരെടുത്ത് കൊടുക്ക്.
പായസം കൂടി കുറച്ച് അടയും.
മാറി.
രണ്ട് പഴമുണ്ട്, അതെടുത്ത് കൊടുക്ക്. പഴം കൊടുത്തപ്പോ ഇതേ പഴം തിന്നോ?
പഴന്നിനടാ,
ചിക്കൻ കൂട്ടി കഴിക്കാൻ ടേസ്റ്റ് ഇട്ടാ.
പഴന്നിനടാ.
ബായ് തിന്ന്.
ഞാനാ
കുഞ്ഞിന്ന് കുടിച്ചാൽ കുറച്ച്.
വെള്ളം കൊടുക്കാൻ മറന്നോടാ. ഓക്കെ, എരിവ് കൂടുതലായി കഴിഞ്ഞാൽ അപ്പം കിട്ടും വരും. ഒരു പീസ് തരോ? ഓ തോൽ. ചിക്കൻ കൂട്ടി കഴിച്ചു നോക്കിയാൽ നല്ല രസമുണ്ടാ.
പഴം
ഞങ്ങളുടെ വീട്ടിലൊക്കെ സദ്യ ഉണ്ടാക്കുമ്പോൾ ചിക്കൻ അല്ലെങ്കിൽ മീൻകറി ഏതെങ്കിലും സൈഡിലുണ്ടാവും കേട്ടോ. പണ്ടുണി ശീലമായി പോയി സദ്യയോടൊപ്പം എന്തിട്ടായാലും ഒരു സാധനം.
അതന്നെ തൊട്ടൊക്കാനുണ്ടാവും ബീഫ്. ഓ അണ്ണാക്കി പോയി.
അവനവൻ്റെ വയറിന് വെച്ച് കഴിക്കണം. അപ്പം ഇനി പായസം കഴിക്കാം അല്ലേ?
പായസം കഴിക്കാം.
അപ്പം നമ്മൾ ബാക്കിയെല്ലാം സൈഡിലേക്ക് ആക്കിക്കൊണ്ട് ഞാനെടുക്കുന്നു ഗോതമ്പ് പായസം.
ഞാനെടുക്കുന്നു പാലട പായസം.
ആഹാ, ശർക്കര ഉണ്ടായിരുന്നു ഇവിടെ.
വാഹാ.
ഞാനെടുക്കുന്നു പപ്പടം.
ഞാനെടുക്കുന്നു പപ്പടം.
ഇനി പൊടിക്കാം.
കുടിക്കണ്ട.
പപ്പടം തണുത്തോളാ.
വാ.
ഇതിനൊപ്പം മിക്സ് ചെയ്യാനുള്ള സാധനമായിരുന്നു പഴം.
ആ
നീ ആദ്യം തന്നെ കഴിച്ചു, നല്ല കുഴപ്പമില്ല. നല്ല രസമുണ്ടല്ലേ? നിന്റെ പായസം എങ്ങനെയുണ്ട്? നല്ലതാണല്ലോ. ഇത് കഴിച്ചു നോക്കി, ഇത് നല്ലതാ. മിക്സ് ചെയ്ത് കഴിച്ചു നോക്കിയേ രണ്ടും കൂടി.
എല്ലാം കൂടെ മിക്സായി.
അപ്പൊ നമ്മുടെ പായസം തീറ്റോടി കഴിഞ്ഞാൽ
നമ്മുടെ ഓണസദ്യ
അവസാനിക്കുകയാണ്. കുറച്ച് കറികളൊക്കെ ബാക്കിയുണ്ട്.
കുറച്ച് കഴിച്ചോ.
എനിക്ക് വയററിഞ്ഞു.
എൻ്റെ നിറഞ്ഞ് നന്നായിട്ട് നിറഞ്ഞ് നന്നായിട്ട് കുത്തി കയറ്റി ചെയ്യാൻ.
അപ്പൊ മച്ചന്മാരെ, നമ്മുടെ
വെള്ളസദ്യ
വെള്ളസദ്യ ഇതോടുകൂടി ഇവിടെ അവസാനിക്കുകയാണ്. കഴിക്കാൻ പറ്റാവുന്നത്ര സംഭവങ്ങൾ നമ്മൾ കഴിച്ചു കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും, അല്ല, ലോകം ഇവിടെ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേർന്നുകൊണ്ട് ഇന്നത്തേക്ക് വീഴാം.
ഹൃദയം നിറഞ്ഞ.
അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ. ഇന്ന് സൈനിങ് ഔട്ടില്ല. ടാറ്റാ.